ഹലോ ഗൈസ്, അപ്പോൾ ഇന്നും വീണ്ടും നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നാൽ നമ്മുടെ നൂറനാടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ മറ്റൊരു പേര് കൂടി നമുക്കുണ്ട്. എന്താണത്? അതെ, നന്ദികേശ പൈതൃക ഗ്രാമം എന്നൊരു പേര് കൂടി നമുക്കുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവം നടക്കുന്നത് അങ്ങ് ഓച്ചിറയിലാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശിവരാത്രി കെട്ടുകാഴ്ച നടക്കുന്നത് നമ്മുടെ പടനിലത്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എണ്ണിയാലൊടുങ്ങാത്ത നന്ദികേശ ശില്പികളും നന്ദികേശന്മാരുമുള്ള നമ്മുടെ സ്വന്തം ചരിത്രമുറങ്ങുന്ന പടനിലത്തിനല്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഈ പേര് നൽകുക? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നടന്ന ലോക കരകൗശല മേളയിൽ ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ നേടിക്കൊടുത്ത ശിരസുള്ള നന്ദികേശനുമായി വരുന്ന ഉളവക്കാട് കര, ഏഷ്യയിലെ ഏറ്റവും വലിയ നെറ്റിപ്പട്ടത്തിനുടമകളായിട്ടുള്ള തത്തമുന്നക്കരയുടെ മഹാനന്ദികേശനും നന്ദികേശ ശിരസിലെ കൊമ്പിൽ ആദ്യമായി വ്യത്യസ്തത പടനിലത്ത് അവതരിപ്പിച്ച നടുവിലെ മുറിക്കരയും ഏറ്റവും കൂടുതൽ നന്ദികേശ ശില്പികളുള്ള നന്ദികേശ പൈതൃകത്തിന്റെ ഈറ്റില്ലമായ പുലിമേൽക്കരയും ഇത്തവണ പുതിയ രൂപത്തിലും ഭാവത്തിലും നാമത്തിലും പടനിലത്തെത്തുന്ന പഴഞ്ഞീർക്കോണം കരയുടെ തൃശൂല ഭൈരവനും യന്ത്രസഹായത്തോടെ അല്ലാതെ മനുഷ്യകരങ്ങളാൽ മാത്രം പടനിലത്തേക്ക് എത്തുന്ന ഏറ്റവും വലിയ കെട്ടുത്സവമായ എരുമക്കുഴിക്കരയുടെ കതിരുഭീമനും ഉൾപ്പെടെ ഒന്നാം കരയായ പാലമേൽക്കരയിൽ തുടങ്ങി പതിനാറാം കരയായ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിച്ച് പടനിലത്തെത്തുന്ന കരയായ പള്ളിക്കൽ പയ്യനല്ലൂർ കരയും അങ്ങനെ പതിനാറ് കരകളും നേർച്ചക്കെട്ടുത്സവങ്ങളും വിസ്മയം തീർക്കുന്ന ശിവരാത്രി കാണുവാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഈ മാസം ഇരുപത്തി ആറാം തീയതി നിങ്ങൾ നേരെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് പോരും. അപ്പം നമുക്ക് അവിടെ ഒരുമിച്ചടിച്ചു പൊളിക്കാം.